ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 17-ാം അധ്യായം 32-ാം വാക്യം. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി നമ്മൾ 15 നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തിന് ഒരുക്കമായിട്ടുള്ള നോമ്പ് ആചരണമാണിത്. നമുക്കെല്ലാവർക്കും ത്യാഗമേറ്റെടുത്ത് ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ നോമ്പ് ഏറ്റെടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ നോമ്പിൻ്റെ ആദ്യ ദിനത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ എൻ്റെ ഈശോ എന്നോട് പറയും. എന്താണത്? നീ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. ഇത് ഇന്നു മാത്രം ഓർക്കേണ്ട ഒരു കാര്യമല്ല, എൻ്റെ ഈ ലോക ജീവിതത്തിൽ എന്നും ഓർക്കേണ്ട കാര്യമായത്. എന്താണ് ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്? ദൈവം ഉപേക്ഷിക്കാനായിട്ട് പറഞ്ഞു. അവരെല്ലാം ഉപേക്ഷിച്ച് കടന്നു പോയപ്പോൾ ലോത്തിന്റെ ഭാര്യ എന്ത് ചെയ്തു? ഉപേക്ഷിച്ചതിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ എന്തായിട്ട് തീർന്നു? ഒരു ഉപ്പുതൂണായിട്ട് മാറി. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളുമൊക്കെ ഉപ്പുതൂണായിട്ട് മാറേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? എത്രയോ കാര്യങ്ങൾ എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ഉപേക്ഷിച്ചിട്ടുള്ളത്. ഓരോ കുമ്പസാരം കഴിയുമ്പോൾ, ഓരോ ധ്യാനം കഴിയുമ്പോൾ ദൈവ തിരുമുൻപിൽ വന്ന് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചൊരുങ്ങി എല്ലാം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവും. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ ലോത്തിൻ്റെ ഭാര്യയെ പോലെ നമ്മൾ തിരിഞ്ഞു നോക്കും, എന്താ ഞാൻ ഉപേക്ഷിച്ചത്? ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളൊക്കെ ഉപ്പുതൂണായിട്ട് മാറും, ജീവിതം നശിപ്പിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് യേശു പറയുന്നത്, നീ ഉപേക്ഷിച്ചത് എന്നും ഉപേക്ഷിക്കപ്പെട്ടതായിരിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. നിന്റെ ദുസ്വഭാവങ്ങളായിരിക്കാം, സ്വഭാവത്തിലെ ചില വൈകല്യങ്ങളുണ്ടായിരിക്കാം, ചില തഴക്കദോഷങ്ങളുണ്ടായിരിക്കാം. ഇവയൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചാൽ മാത്രമേ നിനക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാനായിട്ട് പറ്റൂ. പിന്നീട് ഒരിക്കലും ഈ ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കി വിഷമിക്കരുത്. ചിലരൊക്കെ വിഷമിക്കാറുണ്ട് കേട്ടോ, ഞാനതൊക്കെ ഉപേക്ഷിച്ചു പോയല്ലോ, ഗതികേട് കൊണ്ടാണല്ലോ ഞാൻ ഉപേക്ഷിച്ചത്. സ്നേഹമുള്ളവരെ, ഈ ചിന്തയൊന്നും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. അവയൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ, വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചാൽ ഈ ഉപേക്ഷിക്കലുകളെ ഓർത്ത് ഒരിക്കലും നിരാശപ്പെടത്തില്ല. ഇല്ല എങ്കിൽ എപ്പോഴും അത് ഓർത്ത് നിരാശപ്പെട്ട് വേദനിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് വേണ്ടി ഇന്നോളം എന്തേലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം അതാ കേട്ടോ, ഉപേക്ഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഓർത്ത് ഞാൻ പിന്നീട് വിഷമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കി നിരാശപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കുവാനായിട്ട്, തമ്പുരാന് വേണ്ടി ഉപേക്ഷിച്ചതൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, വിശുദ്ധമായ ഒരു ജീവിതം നയിച്ച് ഈശോയ്ക്ക് ഇഷ്ടമുള്ള മകനായിട്ട് മകളായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.